പെർത്തിലെ ആദ്യ ഏകദിനത്തിലേറ്റ ഏഴ് വിക്കറ്റിന്റെ പരാജയം ഇന്ത്യൻ ക്യാമ്പിനെ ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണ്. ഈ വർഷം ഏകദിനത്തിൽ ഇന്ത്യക്ക് നേരിട്ട ആദ്യ തോൽവി കൂടിയായിരുന്നു ഇത്. ബാറ്റിംഗ് നിര തീർത്തും നിരാശപ്പെടുത്തിയതാണ് ഇന്ത്യയെ ചതിച്ചത്. കെ എൽ രാഹുൽ, അക്സർ പട്ടേൽ എന്നിവരൊഴികെ മറ്റാരും തന്നെ മുപ്പതിന് മുകളിൽ സ്കോർ ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ബാറ്റിംഗ് നിരയിൽ കൂടുതൽ മെച്ചപ്പെട്ട പ്രകടനമുണ്ടായാൽ മാത്രമേ രണ്ടാം അങ്കത്തിൽ തിരിച്ചടിച്ച് ഒപ്പമെത്താനും ഇന്ത്യക്ക് സാധിക്കുകയുള്ളൂ. ബിയോണ്ട് ട്വന്റി ത്രീ ക്രിക്കറ്റ് പോഡ്കാസ്റ്റിൽ സംസാരിക്കവെയാണ് ഇന്ത്യയും Australia യും തമ്മിലുള്ള രണ്ടാം ഏകദിനത്തെക്കുറിച്ച് Michael Clarke ചില പ്രവചനങ്ങൾ നടത്തിയത്. ഇതിഹാസ ബാറ്ററും മുൻ ഇന്ത്യൻ ക്യാപ്റ്റനുമായ Virat Kohli ഈ മത്സരത്തിൽ സെഞ്ചുറി കുറിക്കുമെന്നാണ് അദ്ദേഹം പ്രവചിക്കുന്നത്. അഡ്ലൈഡ് ഓവലിൽ ഏത് ഫോർമാറ്റിലും Virat Kohli യുടെ റെക്കോർഡ് നോക്കുകയാണ് എങ്കിൽ അത് ഗംഭീരമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. രണ്ടാം ഏകദിനത്തിൽ കളിക്കാനിറങ്ങിയ ശേഷം അദ്ദേഹം സെഞ്ചുറി നേടിയാലും ഞാൻ അത്ഭുതപ്പെടില്ല എന്നായിരുന്നു ക്ലാർക്കിന്റെ വാക്കുകൾ. ഈ മത്സരത്തിൽ രണ്ട് ടീമിലെയും താരങ്ങളെ എടുത്താൽ ഏറ്റവുമധികം റൺസ് നേടുക കോഹ്ലി ആയിരിക്കുമെന്നും അദ്ദേഹം പറയുന്നു. കളിയിൽ കൂടുതൽ വിക്കറ്റുകൾ എടുക്കുക ഓസ്ട്രേലിയൻ സ്പിന്നർ ആദം സാംപയായിരിക്കുമെന്നാണ് ക്ലാർക്കിന്റെ നിരീക്ഷണം. പരിക്ക് കാരണം പെർത്തിലെ ആദ്യ മത്സരം നഷ്ടമായ അദ്ദേഹം രണ്ടാം അങ്കത്തിൽ ഓസീസ് ടീമിനോടൊപ്പം ചേരും.